അപ്പോൾ ഇന്ന് ഒരുപാട് പെറ്റ്സ് നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. പ്രാവുകൾ, ഡോഗ്സ്, അതേപോലെ എല്ലാ പെറ്റ്സും ഇന്ന് ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനലിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്കിൽ അപ്ലോഡ് വീഡിയോസ് കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബിലായിരിക്കും ആദ്യം വീഡിയോസ് വരുന്നത്. D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങളിൽ പെറ്റ്സ് ഏതെങ്കിലും സെയിലിനുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും നമ്മൾ ഈടാക്കുന്നതല്ല. വീഡിയോ എടുക്കുമ്പോൾ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് ഇതുപോലെ വീഡിയോ എടുക്കാൻ ശ്രമിക്കുക, കൂടുതൽ ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയാണ്. നമുക്കിന്ന് ആദ്യമായിട്ട് വന്നിരിക്കുന്നത് Malapuram ത്ത് നിന്ന് കുറച്ച് പ്രാവുകളാണ് വന്നിരിക്കുന്നത്. സാറ്റിൻ്റെ അഡൾട്ടാണ്, നല്ല അടിപൊളി ക്വാളിറ്റി സാറ്റിനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് പെയറിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. അഡൾട്ടാണ്, സാറ്റിനാണ്, നല്ല ക്വാളിറ്റി സാറ്റിൻ ബേഡ്സാണ് വന്നിരിക്കുന്നത്. Malapuram കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ അടുത്താണ് ലൊക്കേഷൻ വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സാറ്റിൻ മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ റേറ്റിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ബ്രീഡറുടെ നമ്പർ നമ്മ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ സെക്ഷനിൽ വന്നിരിക്കുന്നതാണ് സാറ്റിൻ Malapuram. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോയുടെ സീരിയൽ നമ്പർ നോക്കുക. അതിന് തൊട്ട് താഴെയായിട്ട് നമ്മ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ ബ്രീഡറുടെ മൊബൈൽ നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്ത് നോക്കുക കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട്. അടുത്തത് നമുക്ക് രണ്ടാമത്തെ സെക്ഷനിൽ വന്നിരിക്കുന്നത് Kannur ഇൽ നിന്നാണ് വന്നിരിക്കുന്നത്. പേർഷ്യൻ കാറ്റുകളും വന്നിട്ടുണ്ട്, അതുപോലെ കുറച്ച് പ്രാവുകളും വന്നിട്ടുണ്ട്. അപ്പോൾ പേർഷ്യൻ കാറ്റുകൾ എല്ലാതും അഡൾട്ട് ഫീമെയിൽസാണ് വന്നിരിക്കുന്നത്. ഫീമെയിലുണ്ട്, അഡൾട്ട് ഫീമെയിൽസ് കൂടുതലുണ്ട്, പിന്നെ ഒരു മെയിലുണ്ട്. അപ്പോൾ കാറ്റഗറി വരുന്നത് പേർഷ്യൻ കാറ്റിൽ ട്രഡീഷണൽ ലോങ് ഹെയറിൽ ഡോൾ ഫേസും സെമി പഞ്ചുമായിട്ടുള്ള ഇതായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അയ്യായിരം രൂപയാണ് അഡൾട്ട് ഫീമെയിലുകൾക്ക് എല്ലാത്തിനും ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ അഡൾട്ട് കാറ്റുകളാണ് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് അയ്യായിരമാണ് ചോദിക്കുന്നത്. അപ്പോൾ ഡോൾ ഫേസും സെമി പഞ്ചും മിക്സ് ചെയ്ത് വന്നിരിക്കുന്നതാണ് വന്നിരിക്കുന്നത്. ട്രഡീഷണൽ ലോങ് ഹെയർ ആണ്, നല്ല അടിപൊളി കാറ്റുകളാണ്. അയ്യായിരം രൂപയാണ് അഡൾട്ട് ഫീമെയിലുകളിൽ ചോദിക്കുന്ന റേറ്റ്, അയ്യായിരം രൂപ. Kannur ആണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഒരുപാട് കാറ്റ്സ് സെയിലിന് വന്നിട്ടുണ്ട്. അടുത്തത് നമുക്ക് വന്നിരിക്കുന്നത് Kollam ത്ത് നിന്നാണ് വന്നിരിക്കുന്നത്, പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് ലാബിൻ്റെ വിത്ത് കെ സി ഐ പപ്പീസാണ് വന്നിരിക്കുന്നത്. പതിമൂന്ന് അഞ്ഞൂറാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. ലാബിൻ്റെ വിത്ത് കെ സി ഐ പപ്പീസാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ലാബിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്നത് പതിമൂന്ന് അഞ്ഞൂറാണ്, വിത്ത് കെ സി ഐ ആണ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഒരുപാട് ലാബിൻ്റെ പപ്പീസ് വന്നിട്ടുണ്ട്. ബ്രീഡർ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് നമുക്ക് ജർമ്മൻ്റെ പപ്പീസും വന്നിട്ടുണ്ട്.
ലാബിൻ്റെ പപ്പീസും ജർമ്മൻ്റെ പപ്പീസാണ് നമുക്കിന്ന് വന്നിരിക്കുന്നത്. Kollam ത്ത് നിന്നാണ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നല്ല അടിപൊളി ക്വാളിറ്റി ലാബിൻ്റെ പപ്പീസ് ഉണ്ട്. വിത്ത് കെ സി I ഉണ്ട്, വിത്തൗട്ട് കെ സി I ഉള്ള പപ്പീസുണ്ട്. വിത്ത് കെ സി I വരുന്ന പപ്പീസിന് വരുന്നത് പതിമൂന്ന് അഞ്ഞൂറാണ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നല്ല അടിപൊളി ക്വാളിറ്റി ലാബിൻ്റെ പപ്പീസ് വന്നിട്ടുണ്ട്. വിത്ത് കെ സി I ഉണ്ട്, വിത്തൗട്ട് കെ സി I ഉണ്ട്. വിത്ത് കെ സി I വരുന്നത് പതിമൂന്ന് അഞ്ഞൂറ്, വിത്തൗട്ട് വരുന്നത് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്ത് നോക്കുക നമ്പറിൽ. ഇത് വരുന്നത് ജർമ്മൻ ഷിപ്പ് ജർമ്മൻ ഷിപ്പേഡാണ്. ജർമ്മൻ ഷിപ്പേഡിൻ്റെ പപ്പീസിന് വരുന്നത് പതിനൊന്നായിരം രൂപയാണ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ പതിനൊന്നായിരം രൂപയാണ് ഈ ജർമ്മൻ ഷിപ്പേഡിൻ്റെ പപ്പീസിന് വരുന്നത്. മെയിലുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. പതിനൊന്നായിരം രൂപയാണ് ജർമ്മൻ ഷിപ്പേഡിൻ്റെ പപ്പീസിന് വരുന്ന റേറ്റ്. അപ്പോൾ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് Kollam മാണ്. അപ്പോൾ ബ്രീഡർ നമ്പർ വീഡിയോയിലുണ്ട്. വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് പപ്പീസ്. അടുത്തായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് നാല് മാസമായ ലാബിൻ്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. Thiruvalla യാണ് ലൊക്കേഷൻ വരുന്നത്. നാലായിരം രൂപയാണ് ഈ ലാബിൻ്റെ നാല് മാസമായ ഫീമെയിൽ പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ്. നാല് മാസം പ്രായമുണ്ട്. ഫീമെയിലാണ് ലാബ്. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. നാലായിരം രൂപയാണ് ചോദിക്കുന്നുള്ളൂ ലാബിൻ്റെ നാല് മാസമായ ഈ പപ്പിക്ക്. Thiruvalla യാണ് ലൊക്കേഷൻ വരുന്നത്. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. അതിന് കൂടുതൽ ഡീറ്റെയിൽസ് ബ്രീഡറായിട്ട് ചോ വിളിച്ച് ചോദിക്കുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ക്വാളിറ്റി യൂറോപ്യൻ ഡോബർമാൻ്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്നത് വെറും ആറായിരം രൂപയാണ് ചോദിക്കുന്നത്. ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ Chalakudy യാണ്. നല്ല അടിപൊളി ക്വാളിറ്റി യൂറോപ്യൻ ലൈൻ ഡോബർമാൻ്റെ ഫീമെയിൽ പപ്പിയാണ്. വെറും ആറായിരം രൂപയാണ് ഇതിന് ചോദിക്കുന്നുള്ളൂ. ഇതിൻ്റെ പാരൻസിൻ്റെ പിക്ക് നമ്മൾ വീഡിയോ ലാസ്റ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ Chalakudy യാണ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ആറായിരം രൂപയാണ് ഈ പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ്. നല്ല അടിപൊളി ക്വാളിറ്റി പപ്പിയാണ്. ഇതിൻ്റെ പേരൻ്റെ മെയ് ഫാദറാണ് കാണിച്ചിരിക്കുന്നത്. നമുക്ക് ആറാമതായിട്ട് വന്നിരിക്കുന്നത് പ്രാവുകളും വന്നിരിക്കുന്നത്. അതുപോലെ ഒരു ആഫ്രിക്കൻ ലവ് ബേർഡും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് Aluva യാണ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഫസ്റ്റത്തെ നമ്മൾ ഈ ബൾക്കായിട്ട് കാണിക്കുന്നത് പാകിസ്ഥാനി പീജിനാണ് കാണിക്കുന്നത്. ഇത് എട്ട് ടു പത്ത് എട്ട് തൊട്ട് പത്ത് മണിക്കൂർ വരെ ഫ്ലൈയിങ് ഗ്യാരണ്ടിയാണ് പറയുന്നത്. മിനിമം എട്ട് മണിക്കൂർ പറക്കുമെന്നാണ് പറയുന്നത്. പാകിസ്ഥാനി ഫ്ലൈയിങ് പീജിനാണ് പറയുന്നത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് പീസ് റേറ്റ് ആയിരമാണ് പറയുന്നത്. Bulk sale അവൈലബിൾ ആണ്. അപ്പോൾ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ബ്രീഡർ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട് നമ്മൾ. അടുത്ത് വന്നിരിക്കുന്നത് രണ്ട് ഫാൻറ്റെയിലാണ്. രണ്ട് ജോഡി ഫാൻറ്റെയിലാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ നല്ല ഹെവി സൈസ് ബ്ലഡ് ലൈൻ വരുന്ന ഫാൻറ്റെയിൽസാണ് വന്നിരിക്കുന്നത്. അതിന് റേറ്റ് ചോദിക്കുന്നത് ആയിരത്തി തൊള്ളായിരമാണ് ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ്.
അതേപോലെ തന്നെ അടുത്ത് വന്നിരിക്കുന്നത് ഷോർട്ടായിട്ടുള്ള ബ്യൂട്ടി ഹോമറാണ് വന്നിരിക്കുന്നത്. ഷോർട്ട് സൈസ് ബ്യൂട്ടി ഹോമറാണ്. ഈ പെയറിന് ചോദിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഷോർട്ട് ഷോർട്ട് സൈസ് ബ്യൂട്ടി ഹോമറിൻ്റെ പെയറിന് ചോദിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അതേപോലെ ഫാൻഡെയിലിൻ്റെ ഒരു പെയറിന് ചോദിക്കുന്നത് ആയിരത്തി തൊള്ളായിരമാണ് ചോദിക്കുന്നത്. നല്ല ഹെവി ബ്ലഡ് ലൈനാണ് വന്നിരിക്കുന്നത്. രണ്ട് ജോഡി ഫാൻഡെയിൽ കൊടുക്കാനുണ്ട്. അതേപോലെ ഒരു ജോഡി ഷോർട്ട് സൈസ് ബ്യൂട്ടി ഹോമറും കൊടുക്കാനുണ്ട്. ബ്യൂട്ടി ഹോമറിന് പെയർ റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഷോർട്ട് സൈസാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ബ്രീഡർ നമ്പർ വീഡിയോയിലുണ്ട്. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പാകിസ്ഥാനി പീജിയൻസ്, അതുപോലെ ഫാൻഡേൽ, ബ്യൂട്ടി ഹോമർ. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് yellow shade sided red factor കൊനൂറിൻ്റെ hand feed chicken വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. ലൊക്കേഷൻ വരുന്നത് Aluva തന്നെയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഈ കൊനൂറിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്കന് ചോദിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഹാൻഡ് ഫീഡ് നമ്മൾ ടൈം ടൈമിലൊക്കെ ചെയ്യാൻ പറ്റിയ കറക്റ്റ് പ്രായമാണ്. ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഫീഡ് ഫീഡ് ഹാൻഡ് ഫീഡൊക്കെ ചെയ്ത് നമുക്ക് ടൈം ചെയ്ത് ടൈം ചെയ്തെടുക്കാൻ പറ്റിയ കൊനൂറാണ്. യെല്ലോ സൈഡഡ് റെഡ് ഫാക്ടർ കൊനൂറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഹാൻഡ് ഫീഡ് ചിക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ബ്രീഡർ നമ്പർ വീഡിയോയിലുണ്ട്. വീഡിയോയ്ക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങളുടെ ഏതെങ്കിലും പെറ്റ്സൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. നമ്മൾ യാതൊരു ചാർജുകളും ഈടാക്കുന്നില്ല. നമ്മൾ ഡയറക്റ്റ് ബ്രീഡേഴ്സിൻ്റെ നിന്നാണ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ വാങ്ങുന്നവർക്കും ഒരുപാട് ലാഭം ഉണ്ടാവും. റേറ്റ് കുറവിന് ബ്രീഡേഴ്സിൻ്റെ നിന്ന് വാങ്ങാൻ പറ്റും. അടുത്തായിട്ട് നമുക്ക് പ്രാവുകൾ വന്നിരിക്കുന്നത് Kollam ത്ത് നിന്നാണ് വന്നിരിക്കുന്നത്. പൗട്ടറുകളാണ് വന്നിരിക്കുന്നത്. പല കളറിലുള്ള പൗട്ടറുകളാണ് വന്നിരിക്കുന്നത്. ഒമ്പത് പൗട്ടറുകൾ വന്നിട്ടുണ്ട്. അതിൽ ഏഴെണ്ണം ബ്രീഡിംഗ് ആണ്. ഒരെണ്ണം ചിക്കും ഒരെണ്ണം അഡൾട്ടുമാണ്, സെമി അഡൾട്ടാണ്. അപ്പോൾ ഒമ്പതെണ്ണത്തിന് കൂടി ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് പന്ത്രണ്ടായിരം രൂപയാണ് ഒമ്പതെണ്ണത്തിന് കൂടി ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ ഒമ്പത് പൗട്ടറുകൾ കൊടുക്കാനുണ്ട്. ലൊക്കേഷൻ വരുന്നത് Kollam മാണ്. ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യങ്ങളും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ബ്രീഡറായിട്ട് ഡയറക്റ്റായിട്ട് വിളിച്ച് ചോദിക്കുക. ബ്രീഡർ നമ്പർ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഏഴാമത്തെ സെക്ഷനിൽ വരുന്നതാണ് പൗട്ടറുകൾ. അപ്പോൾ പല കളറിലുള്ള ആൽമണ്ട് കളറൊക്കെ ഉണ്ട് പൗട്ടറുണ്ട്, വൈറ്റ് ഉണ്ട്, ആൽമണ്ട് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. അപ്പോൾ ഒട്ടുമിക്ക കളേഴ്സുണ്ട്. അപ്പോൾ ഒമ്പത് പീസ് പൗട്ടർ ഉണ്ട്. അപ്പോൾ പൗട്ടറിനെ വാങ്ങാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ വിളിച്ച് ചോദിക്കാവുന്നതാണ്, വാങ്ങാവുന്നതാണ്. അപ്പോൾ ഒമ്പതെണ്ണത്തിനും കൂടി ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നുള്ളൂ. ലൊക്കേഷൻ വരുന്നത് Kollam മാണ്.
അടുത്തായിട്ട് വന്നിരിക്കുന്നത് തിരുവനന്തപുരത്തു നിന്നാണ്. ഡോബർമാൻ്റെ മെയിലും ഫീമെയിലും പപ്പീസ് ഉണ്ട്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഏഴായിരം രൂപയാണ് ചോദിക്കുന്നുള്ളൂ. നല്ല അടിപൊളി ക്വാളിറ്റി ഡോബർമാൻ്റെ പപ്പീസാണ്. മെയിലും ഫീമെയിലും ഉണ്ട്. ഏഴായിരം രൂപയാണ് ചോദിക്കുന്നത്. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരമാണ്. ബ്രീഡറുടെ നമ്പർ നമ്മൾ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വീഡിയോയിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡോബർമാൻ്റെ പപ്പീസ് തിരുവനന്തപുരം ലൊക്കേഷനിലൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിച്ചു നോക്കിയാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഏഴായിരം രൂപയാണ് പപ്പീസിന് വരുന്ന റേറ്റ്. നല്ല അടിപൊളി ക്വാളിറ്റി ഡോബർമാൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ ഏതെങ്കിലും പെറ്റ്സൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. നം യാതൊരു ചാർജുകളും നമ്മൾ ഈടാക്കുന്നില്ല. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഒരു ഫ്രീ അഡോപ്ഷനാണ്. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം വട്ടപ്പാറയാണ് സ്ഥലം വരുന്നത്. ഏഴ് മാസം പ്രായമുണ്ട്. മെയിലാണ് വന്നിരിക്കുന്നത്. ജർമ്മനും നാടൻ്റെയും ക്രോസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫ്രീ അഡോപ്ഷനാണ്. ആരെങ്കിലും ഈ ഡോഗിനെ അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രീ അഡോപ്ഷനാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോസ് മറ്റുള്ള ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടമുള്ള പെറ്റ്സിൻ്റെ പേര് കമൻറ്റ് ചെയ്യുക.